Hi, welcome to Swapna's Food World. ഇന്ന് ഞാനിപ്പോൾ നല്ല ചൂടുകാലമാണ്. നാട്ടിലൊക്കെ ഇവിടെ ചൂട് അത്ര തുടങ്ങിയിട്ടില്ല, പക്ഷേ ചൂടായി തുടങ്ങി. നാട്ടിലൊക്കെ അമ്മ വിളിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട് നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണെന്നൊക്കെ. അപ്പോൾ ചൂട് കാലത്ത് നമുക്ക് നന്നായിട്ട് വെള്ളം വേണമല്ലേ ശരീരത്തിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്നും വെള്ളം കുടിച്ച് ബോറടിക്കണേക്കാളും നല്ലത് നമുക്ക് കുറച്ച് ജ്യൂസുകൾ, പലതരത്തിലുള്ള ജ്യൂസുകൾ. എൻ്റെ അടുത്ത് കുറച്ച് പേര് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ജ്യൂസ് റെസിപ്പീസും വെള്ളത്തിൻ്റെ അങ്ങനത്തെ റെസിപ്പീസ് ഇടണമെന്ന്. അപ്പം ഞാനിന്നൊരു നാരങ്ങ വെള്ളമായിട്ടാണ്, ലൈം ജ്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു കിടിലൻ ലൈം ജ്യൂസ് കേട്ടോ. അതായത് കുറച്ച് സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെയൊക്കെ അങ്ങനത്തെയാണ് കിട്ടുക ലൈം ജ്യൂസ്. അപ്പോൾ നമുക്കത് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു ലൈം ജ്യൂസ് വളരെ ഈസി, ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലൈം ജ്യൂസാണ്. അപ്പോൾ നമുക്ക് നോക്കാമല്ലേ എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അതിന് മുന്നേ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് വലിയ നാരങ്ങയുടെ നീരാണ്. ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരു രണ്ടര വരെ വേണ്ടി വരും, രണ്ടര മൂന്ന് വരെ വേണ്ടി വരും കേട്ടോ. ഇത് കുരുവൊന്നും ഇല്ലാതെ രണ്ട് വലിയ നാരങ്ങയുടെ ജ്യൂസാണ്. ഞാനിതൊരു മൂന്ന് പേർക്ക്, മൂന്ന് നാല് പേർക്കുള്ള അളവാണ് പറയണത്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചറിൻ്റെ ജ്യൂസ്, ഇഞ്ചി ചതച്ചിട്ട് അതൊന്ന് ജ്യൂസ് എടുത്തതാണ്, അത് ഒരു ടീസ്പൂൺ ഉണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം പച്ചമുളക്. ഞാനിവിടെ സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂന്ന് ഗ്ലാസ് ആയ കാരണം ഞാനിവിടെ ചെറിയ ഒരു പച്ച ചെറിയ പച്ചമുളക് എന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ള പച്ചമുളകാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്നിൻ്റെ പകുതിയാക്കി എടുത്തത്. നിങ്ങൾക്ക് നല്ല സ്പൈസി ഇഷ്ടമാണെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ മൂന്ന് ഗ്ലാസ്സിന് ഞാൻ പറയുകയാണെങ്കിൽ മാക്സിമം ഒരു പച്ചമുളക് മതിയോ, അല്ലെങ്കിൽ അത് കുടിക്കാൻ പറ്റില്ല. പക്ഷെ പച്ചമുളക് ഇട്ടാൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ സാധാരണ ഉണ്ടാക്കണേക്കാളും. പിന്നെ ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് വെള്ളത്തിൻ്റെ അളവ് പറയുന്നത്. അപ്പോൾ ഇത് അതുകൊണ്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സിലെ മൂന്ന് ഗ്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളം ആദ്യം നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണ് ഇത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിക്കാൻ എടുക്കുന്നുള്ളൂ. മൂന്ന് ഗ്ലാസ്സും കൂടി ആകുമ്പോൾ അത് ശരിക്കും അരയില്ല, അടിച്ച് കിട്ടില്ല പച്ചമുളകെല്ലാം കൂടെ. അപ്പം ഇത് അടിച്ച് വന്നിട്ട് അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തായാലും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര വേണ്ടി വരും. ആദ്യം കുറച്ചൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇടുക, എന്നിട്ട് അടിച്ചിട്ട് പിന്നെ മധുരം കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സിയിൽ അടിച്ചു വരാം. ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പതപതപ്പായിട്ട് ഏകദേശം ഒരു ഒരു മിനിറ്റോളം നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ പഞ്ചസാര ഫുൾ അലിയും, അതുപോലെ പച്ചമുളകൊക്കെ നന്നായിട്ട് പേസ്റ്റ് പോലെ ആവും. ഇനി നമുക്ക് പച്ചമുളകിൻ്റെ ആ ഒരു പച്ചമുളകൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് തോന്നുകയാണെങ്കിൽ അരിച്ചിട്ട് വേണമെങ്കിൽ നമുക്കൊരു ജാറിലേക്ക് മാറ്റാം കേട്ടോ.
അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ജഗ്ഗിലാണ് ഇത് മാറ്റുന്നത്. എൻ്റെ കയ്യിലൊരു വലിയ ജഗ്ഗാണ് ഉള്ളത്. കാരണം ഞാനിത് ഐസ് ഇടാതെ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. നമുക്ക് ആദ്യം ഈ ജ്യൂസ് അടിച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക്, ഞാൻ നേരത്തെ ഒരു ഗ്ലാസ്സേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ അടിക്കാൻ, അതിൻ്റെ കൂടെ ഞാനിവിടെ രണ്ട് ഗ്ലാസ് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് വെള്ളം. ഇപ്പോൾ ടോട്ടൽ മൂന്ന് ഗ്ലാസ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പഞ്ചസാരയൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ. എനിക്ക് പഞ്ചസാരയും ഉപ്പും എരിവും എല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു ലെമൺ ജ്യൂസ് എന്നൊക്കെ പറയാം. ആ ഒരു പച്ചമുളകിൻ്റെ ഭയങ്കരമായിട്ടുള്ള എരിവില്ല, നല്ല രസമുള്ള ഒരു എരിവ്. അതുപോലെ ഇഞ്ചി വരുമ്പോൾ ആ ഒരു ഫ്ലേവർ, ഒരു ഉപ്പിൻ്റെ ഫ്ലേവർ, പഞ്ചസാരയുടെ ഫ്ലേവർ, ഇത്രയുണ്ട്. ഇനി ഇതിൻ്റെ സ്പെഷ്യൽ, ഞാൻ ഇതിൽ ഐസ് ഇപ്പം ഇടുന്നില്ല. നിങ്ങൾ പെട്ടെന്ന് ഇപ്പം തന്നെ നിങ്ങൾക്ക് സെർവ് ചെയ്യണം, പെട്ടെന്ന് ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഐസ് ഇട്ട് കൊടുക്കണം. കാരണം തണുത്താലേ ഇത് ടേസ്റ്റ് ഉള്ളൂ. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് പുതിനയിലയാണ്. അപ്പോൾ പുതിനയുടെ ടേസ്റ്റും കൂടെ വന്നാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ പുതിന ഇട്ട് വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. അപ്പോൾ പുതിന നന്നായിട്ട് ഇതിൽ പിടിക്കും. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പുതിനയുടെ ഫ്ലേവർ വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വരണം എന്നുണ്ടെങ്കിൽ, പുതിനയുടെ ഫ്ലേവർ വരണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് ഇതിൽ വെച്ച് കഴിഞ്ഞാലാണ് ആ നാരങ്ങ വെള്ളത്തിൽ ആ ഫ്ലേവർ വരുള്ളൂ. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെക്കാൻ പോകും. അതല്ല പെട്ടെന്ന് നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു അഞ്ചാറ് ഐസ് ക്യൂബ്സ് ഇടുക. എന്നിട്ട് ഇത് അടച്ച് വെക്കുക. ഇപ്പോൾ പുതിനയുടെ ഫ്ലേവർ പെട്ടെന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് അടച്ച് വെച്ച് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കണ്ടിന്യൂസ് ഷെയ്ക്ക് ചെയ്താൽ ഈ പുതിനയുടെ ഫ്ലേവർ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാം. അപ്പോൾ ഐസ് ഇടാൻ മറക്കരുത്. ഇപ്പം ഞാൻ ജസ്റ്റ് നേരെ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. എന്നിട്ട് നല്ല ചില്ലായിട്ട് സെർവ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈം ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിശ്വസിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കൂ. ഇനി പഞ്ചസാര വല്ലാതെ നമുക്ക് ആഡ് ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് പഞ്ചസാരയ്ക്ക് പകരം വെറും ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് വെറും ഉപ്പ് മാത്രം ഇട്ടിട്ട് കുടിക്കണത്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഈ പഞ്ചസാരയുടെ പ്രശ്നം, ഹെൽത്തി അങ്ങനെ ശ്രദ്ധിക്കുന്ന ആൾക്കാർക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. ബൈ.